പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ കുഞ്ഞിമംഗലം നാരായണൻ മാസ്റ്റർ രൂപകൽപ്പന ചെയ്ത രാമായണ വിളക്കിന് പ്രസക്തിയേറുന്നു. 2008-ലാണ് അദ്ദേഹം ഈ അതുല്യമായ വിളക്കിന് രൂപം നൽകിയത്. രാമായണത്തിലെ പട്ടാഭിഷേകത്തെ അടിസ്ഥാനമാക്കിയാണ് വിളക്ക് രൂപകൽപ്പന ചെയ്തത്. പരമ്പരാഗത ലോഹവാർത്തെടുക്കൽ വിദ്യ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ തുടങ്ങിയ 35ഓളം സൂക്ഷ്മമായ വിഗ്രഹരൂപങ്ങൾ ഈ വിളക്കിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. 30 കിലോ തൂക്കവും 5 അടി ഉയരവുമുണ്ട് ഈ വിളക്കിന്.
രാമായണ വിളക്ക് ഉണ്ടാക്കുന്നത് 2008-ലാണ്. അപ്പോൾ ഇതിന് പൂർവ്വ മാതൃകകളൊന്നുമില്ല. അപ്പോൾ രാമായണ വിളക്ക് എന്നുള്ളത് ഇതിനു മുമ്പ് വേറെ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ആദ്യത്തെ രാമായണ വിളക്ക് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരുപാട് സമയമെടുത്ത്, അപ്പോൾ അച്ഛൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സ്വപ്നം കാണുന്ന രീതിയിലൊരു സാധനം കൂടിയാണ് ഇതൊരു നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ അതിനങ്ങനെ പ്രത്യേക സമയം കണ്ടെത്താതെ ഒരുപാട് സമയമെടുത്തിട്ടാണ് അതിൻ്റെ നിർമ്മാണമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. വെങ്കല ശില്പം ചെയ്യുന്നതിന് മുമ്പേ അതിൻ്റെ രൂപരേഖ ഉണ്ടാക്കുകയും പിന്നീട് അതിൻ്റെ ഓരോ രൂപങ്ങളും മെഴുകിൽ ഉണ്ടാക്കുകയും, ആ മെഴുകിലുണ്ടാക്കുന്ന എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള അളവ് പ്രകാരം താലപ്രകാരമൊക്കെയാണ് ഇതിൻ്റെ ഓരോ ശില്പ രൂപ വിഗ്രഹ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഡൽഹിയിലെ പാർലമെന്റിലെ AKGയുടെ വെങ്കല പ്രതിമ, മുൻ മുഖ്യമന്ത്രി C Kesavan, Sreenarayana ഗുരു തുടങ്ങിയവരുടെ പ്രതിമകളും നാരായണൻ മാസ്റ്ററുടെ കരവിരുതിൽ പിറന്നതാണ്. 7 അടി ഉയരമുള്ള കൂറ്റൻ ഗജലക്ഷ്മി വിളക്ക്, കലാമണ്ഡലം കൃഷ്ണൻ നായരുടെ നവരസങ്ങളെ ആസ്പദമാക്കിയുള്ള ശില്പങ്ങൾ എന്നിവയും അദ്ദേഹത്തിന്റെ പ്രധാന സൃഷ്ടികളാണ്. നാരായണൻ മാസ്റ്ററുടെ മകൻ ചിത്രൻ കുഞ്ഞിമംഗലം ഈ പാരമ്പര്യം പിന്തുടരുന്നു. അദ്ദേഹം ആദ്യത്തെ ഗുരുവായൂരപ്പൻ വിളക്ക് രൂപകൽപ്പന ചെയ്തു. UAE-യിലെ ആദ്യത്തെ മഹാത്മാഗാന്ധി ശില്പം നിർമ്മിച്ചതും അദ്ദേഹത്തിന്റെ നേട്ടങ്ങളിൽപ്പെടുന്നു. കുഞ്ഞിമംഗലം നാരായണൻ മാസ്റ്ററുടെ രാമായണ വിളക്ക് അദ്ദേഹത്തിന്റെ കലാപരമായ സമർപ്പണത്തിന്റെ തിളക്കമാർന്ന പ്രതീകമായി എന്നും നിലനിൽക്കും. ETV Bharat, Kannur.